Dear friends, welcome back your own channel. കുട്ടികൾക്കും വലിയവർക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന പഞ്ഞി പോലുള്ള ബൻദോശ എങ്ങനെ തയ്യാറാക്കാം, ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇനോയോ സോഡായോ ഈസ്റ്റോ ഒന്നും ഈ ബൻദോശ തയ്യാറാക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇതൊന്നും ഇല്ലാതെയാണ് ബൻദോശ നല്ല പഞ്ഞി പോലെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഞാൻ ഒരു പ്രാവശ്യം പരീക്ഷിച്ച് നോക്കിയിട്ടാണ് ഞാനിപ്പോൾ ഇത് വീഡിയോ ചെയ്യുന്നത്. രണ്ടാമത്തെ പ്രാവശ്യം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് തയ്യാറാക്കാനായിട്ട് നല്ല ക്വാളിറ്റിയുള്ള പച്ചരിയാണ് ആവശ്യം. ഞാൻ ഇഡ്ഡലി റൈസാണ് എടുത്തിട്ടുള്ളത്. 1.5 കപ്പ്, 1 സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവയും അരിയും കൂടി ഇട്ട് നല്ലതുപോലെ ഒരു 3-4 വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. സാധാരണ പച്ചരി അല്ലാതെ നമ്മൾ ഇഡ്ഡലി റൈസ് തന്നെ എടുത്ത് നിങ്ങൾ തയ്യാറാക്കി നോക്കൂ. ഇനോയോ സോഡായോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ നല്ല പോലെ പൊങ്ങി നമുക്ക് വൻ ദോശ തയ്യാറാക്കാൻ പറ്റും. ഇതിലേക്ക് 1/2 കപ്പ് അവൽ, നല്ല തിക്കായിട്ടുള്ള മട്ട അരിയുടെ അവലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വൈറ്റ് കളറുള്ള അവലാണെങ്കിലും എടുക്കാവുന്നതാണ്. അതിന് അപ്പത്തിന് കുറച്ചുകൂടെ വെള്ള കളറായിരിക്കും. എന്നിട്ട് ഈ അവലിട്ട് കൊടുത്തതിന് ശേഷം ഒരു പ്രാവശ്യം കഴുകിക്കളഞ്ഞ് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർക്കാനായിട്ട് വയ്ക്കാം. ഞാൻ വൈകിട്ടാണ് ഇപ്പോൾ ഇത് കുതിർക്കാനായിട്ട് വയ്ക്കുന്നത്. നെക്സ്റ്റ് ഡേ രാവിലെയാണ് അരച്ചെടുക്കാൻ പോകുന്നത്. 8 മണിക്കൂറെങ്കിലും നല്ലപോലെ കുതിർന്ന് കിട്ടണം കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഡേ രാവിലെ ആയിട്ടുണ്ട്. നമുക്കതാ ഈ അവലൊക്കെ നല്ലതുപോലെ കുതിർന്ന് നല്ല സോഫ്റ്റായിട്ട് കണ്ടോ, നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് ഉടഞ്ഞൊന്നും പോവത്തില്ല. ഈ അവൽ തിക്കായിട്ടുള്ള അവലാണെങ്കിൽ ഉടഞ്ഞൊന്നും പോവാതെ നല്ല രീതിയിൽ തന്നെ കിട്ടും. നല്ലതുപോലെ കുതിർന്ന് നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്ക് ഈ ബൻദോശ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടും പഞ്ഞി പോലെ കിട്ടും. എന്നിട്ട് നമുക്ക് ആ വെള്ളത്തിൽ നിന്നും ഈ അരിയെടുത്ത്, ആ വെള്ളം നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നില്ല അരയ്ക്കാനായിട്ട്. ഞാൻ ഫ്രഷ് ആയിട്ടുള്ള വാട്ടറാണ് ഇതിൽ അരയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു മിക്സിയുടെ വലിയ ജാറിലാണ് ഞാനിത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് 2 പ്രാവശ്യം വേണമെങ്കിലും അരച്ചെടുക്കാം. അപ്പോൾ ചെറിയ ജാറ് ഉപയോഗിച്ചാൽ മതിയാകും. ഇതിലേക്ക് 3/4 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു 1/4 കപ്പ് വെള്ളം വരത്തില്ല, ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളത്തോളം വരും. ഞാൻ ഇതിലേക്ക് ഒഴിച്ച് ആദ്യം നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതാണ് വെള്ളം, അരി ഊറ്റിയെടുത്ത ബാലൻസ് വെള്ളമാണ്. അത് ഞാൻ കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആദ്യം നമുക്കൊന്ന് വെള്ളം അല്പം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇങ്ങനെ അരച്ചെടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് 1/2 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇപ്പം നല്ലതുപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം കനം കട്ടി കുറഞ്ഞ് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കുന്നു അത്രത്തോളം നമുക്ക് ദോശ, ബൻ ദോശ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. എന്നിട്ടൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൈയെല്ലാം നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം കൈ കൊണ്ട് വേണം ഒന്ന് ബീറ്റ് ചെയ്യാനായിട്ട്. കൈ കൊണ്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. മിക്സിയുടെ ജാറിൽ 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് കൈ നന്നായിട്ട് ആദ്യം ഒന്ന് കഴുകിയതിന് ശേഷം നമ്മുടെ കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഒരു 8 മിനിറ്റെങ്കിലും നല്ല രീതിയിലൊന്ന് നല്ല പ്ലഫി ആയിട്ട് വരും. നമ്മൾ നല്ല സ്മൂത്ത് ബാറ്ററായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ കൈ നല്ലതുപോലെ കൊണ്ട് മിക്സ് ചെയ്യുമ്പോഴേക്കും നമ്മൾ എത്രത്തോളം മിക്സ് ചെയ്യണോ അത്രത്തോളം സമയം മിക്സ് നമ്മൾ ചെയ്ത് വച്ചാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ബൻദോശ തയ്യാറാക്കാനായിട്ട് പറ്റും. ഞാൻ മാക്സിമം ഒരു 10 മിനിറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം, എന്നാൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് പുളിച്ച് ഒക്കെ കിട്ടുകയുള്ളൂ. ഇനി ഇത് നമുക്ക് ഒരു 8 മണിക്കൂർ പുളിക്കാനായിട്ട് വയ്ക്കാം. റൂം ടെമ്പറേച്ചറിൽ വേണം വയ്ക്കാനായിട്ട്. തണുപ്പുള്ള കാലാവസ്ഥയാണെങ്കിൽ ഓവൻ ഉണ്ടെങ്കിൽ അതിലോട്ട് ഇറക്കി വെച്ചാൽ മതിയാകും. ഇതിപ്പോൾ വൈകിട്ട് സമയത്ത് ഡിന്നറിന് ചെയ്യാനായിട്ടാണ് ഞാൻ തയ്യാറാക്കിയത്. ഇത് ഇപ്പോൾ വൈകിട്ടായിട്ടുണ്ട്. ഇപ്പോൾ രാത്രി ഒരു 7 മണിയോളം ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നോക്കാം. മാവ് കണ്ടോ, നല്ലതുപോലെ പൊങ്ങിയൊന്നും വരത്തില്ല. നമ്മൾ ഉഴുന്നൊന്നും ചേർക്കാത്തതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ പുളിച്ച് നമുക്ക് നല്ല ഇഡ്ഡലിയൊക്കെ ചുടുന്ന രീതിയിലുള്ള നന്നായിട്ട് സോഫ്റ്റായിട്ട് ഇത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടെ വെള്ളം വേണമെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ചേർക്കുന്നില്ല. ഞാൻ 1 ടേബിൾ സ്പൂൺ വെള്ളം ഉപ്പിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് വളരെ ഫോഴ്സായിട്ട് നല്ല ശക്തി എടുത്തൊന്നും കറക്കാതെ ഒന്ന് സോഫ്റ്റായിട്ട് തവി കൊണ്ടൊന്ന് ഇളക്കി എല്ലാ സ്ഥലത്തും ഉപ്പ് കിട്ടത്തക്ക രീതിയിൽ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് ഒരു കടായി ചൂടാക്കി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കടുകിട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കടുകും പച്ചമുളക്, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടി ഇട്ട് ഞാൻ ഈ ഇട്ട് കൊടുക്കുന്നതിൻ്റെ വീഡിയോ റെക്കോർഡായില്ല. എന്നിട്ട് നമുക്ക് എത്ര മാവാണോ എത്ര ദോശയാണോ നമ്മൾ ചുടുന്നത് അതനുസരിച്ച് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ ഈ ഫ്രൈ ചെയ്തെടുത്ത ചെറിയ ഉള്ളിയും പച്ചമുളകും കറിവേപ്പില 2-3 എണ്ണം ഞാനൊന്ന് പിച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ചട്ടി ചൂടാക്കി ഇതിലേക്ക് കോരി ഒഴിച്ച് കൊടുക്കാം. ഇത് വലുതായിട്ടങ്ങനെ ഇളക്കിയൊന്നും കൊടുക്കണ്ട, ഒരല്പം ഒരു റൗണ്ട് ഷേപ്പ് കിട്ടാനാണ് ഞാനൊന്ന് ആക്കി കൊടുത്തത്. എന്നിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ലോ ഫ്ലെയിമിൽ വേണം അടച്ചു വച്ച് വേവിച്ചെടുക്കാനായിട്ട്. അപ്പം നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അതാണ്ടോ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്നുകൂടി ഒന്ന് മറിച്ചെടുക്കാം. നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാകും നല്ലതുപോലെ പൊങ്ങി നല്ല സോഫ്റ്റായിട്ട് അപ്പം കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്കിനി ബാക്കി എല്ലാം ഇതേപോലെ ചുട്ടെടുക്കാം. ഒരു പ്രാവശ്യം നിങ്ങളിത് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് ഇടാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് ഒരു കറിയുടെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ചിക്കൻ, ഫിഷ് കറി ഇതൊക്കെയാണ് ഇതിന് നല്ല കോമ്പിനേഷൻ. നമ്മൾ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കടുകും ഒക്കെ ഇടുന്നതുകൊണ്ട് അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. ഉറപ്പായിട്ടും നിങ്ങളിത് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ വരും. അതുകൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഇതുപോലുള്ള നല്ല ഹെൽത്തി റെസിപ്പിക്കായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Thank you for watching.